നമുക്ക് ഇന്ന് ഗൈസ്, നമുക്ക് ഇന്ന് കുമ്പളത്താമൺ ആറ്റിലാണ് കുളിക്കുന്നേ. ഇനി നമുക്ക് ഞാ- എനിക്ക് നീന്താമോ നോക്കാം. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് നീന്താമോ നോക്കാം. പറ്റുന്നില്ല ഗൈസ്. അപ്പൊ നോക്കാം. അപ്പൊ എനിക്ക് ഇങ്ങനെ പറ്റുന്നില്ല.
ആ ആ
ഇങ്ങനെ ചെയ്യാം.
ആഹാ, മുങ്ങുവാണോ? എന്തുവാ ഇത്? ആ,
ഞാൻ അടിയിൽ കൂടെ നീന്തിയാൻ ഇങ്ങനെ ഗൈസ്.
ആണോ ആണോ?
അപ്പൊ അടിയിൽ കൂടെ ഇങ്ങനെയാണ് ചെയ്യണ്ടേ, മേളിൽ കൂടെ ഇങ്ങനെയാണ് ചെയ്യണ്ടേ.
ഓക്കെ. ആ, ഇനി പോരെ.
ഉം. പറ്റില്ല ഗൈസ്. നമുക്കൊന്നുകൂടെ നോക്കാം. ദേ കൈ പോയി.
ആരോടാ?
ഗൈസിനോട്.
ഗൈസിനോടോ? ആ, പോരട്ടെ. ഞാനിപ്പോ വീഴുവല്ലോ. ഉം. ഉം.
ഗൈസ്, അപ്പൊ ഞാൻ അടിയിൽ നിന്നാണ് നീന്തി വന്നേ.
ഉം.
നമുക്കൊന്നുകൂടെ അടിയിൽ നിന്ന് നീന്തി വരാം. കണ്ണും മൂക്കും ഒക്കെ അടയ്ക്കണം. ബാ ഗൈസ്.
ഉം.
അപ്പൊ കണ്ണും മൂക്കും ഒക്കെ അടയ്ക്കാൻ റെഡിയാ?
ഉം.
അപ്പൊ അടിയിൽ നിന്ന് പറ്റില്ല ഗൈസ്. ഗൈസ്, ഞാൻ പറഞ്ഞതിന്റെ ബാക്കിയാണ് നീന്തൽ. ഞങ്ങൾ ഞാൻ ക- പഠിച്ചു ഗൈസ്. നീന്തൽ ഞാൻ പഠിച്ചിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, കൊച്ചു നീന്തൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നീന്തല. ഉം.
അങ്ങനെ നിങ്ങൾ ഈ കുമ്പ കുമ്പത്താമ
കുമ്പളത്താമൺ.
വടശ്ശേരിക്ക് കുമ്പത്താമൻ ഈ ആട്ടിന്ന് വരണം കേട്ടോ.
ആ, ഓക്കെ.
എ- എന്നാലും bye bye, see you, tata. ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബ് പറഞ്ഞില്ലല്ലോ.
ആ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ,
മറക്കല്ലേ.
മറക്കല്ലേ.
അയ്യോ.